കാട്ടിലെ മൃഗങ്ങളെ വേട്ടയാടുന്നതിനേക്കാൾ എനിക്കിഷ്ടം മനുഷ്യരെ കൊല്ലാനാണ്. കാരണം അതിലാണ് കൂടുതൽ ആനന്ദം. മനുഷ്യനാണ് ഭൂമിയിലെ ഏറ്റവും അപകടകാരിയായ മൃഗം. എല്ലാ കുറ്റവാളികളും അന്വേഷകന് വേണ്ടി ഒരു തെളിവെങ്കിലും അവശേഷിപ്പിക്കുമെന്നതാണ് കുറ്റാന്വേഷണത്തിൻ്റെ പ്രാഥമിക പാഠം. തെളിവുകൾ അന്വേഷകർ തേടിപ്പിടിക്കണമെന്ന് മാത്രം. പക്ഷേ 37 കൊലപാതകങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് പോലീസിനും പത്രങ്ങൾക്കും നിരവധി തെളിവുകൾ നൽകിയിട്ടും പിടിക്കപ്പെടാതെ പോയ ഒരു കൊലയാളിയുണ്ട് കാലിഫോർണിയയിൽ, zodiac killer. 1969 August 1-ന് San Francisco Chronicle, San Francisco Examiner, Vallejo Times Herald എന്നീ 3 പത്രങ്ങൾക്ക് ഒരു കത്ത് കിട്ടി. ഗൂഢാക്ഷരങ്ങളിലുള്ള ഓരോ കുറിപ്പുമുണ്ടായിരുന്നു. ഗൂഢാക്ഷരങ്ങളിലുള്ള ആ ക്രിപ്റ്റോഗ്രാം ഡീകോഡ് ചെയ്താൽ Herman Road, Blue Rock Springs എന്നിവിടങ്ങളിൽ നടന്ന 3 കൊലപാതകങ്ങളുടെയും ഒരു കൊലപാതക ശ്രമത്തിൻ്റെയും ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടുള്ള കത്തിനൊപ്പം തന്നെ കണ്ടെത്താമെന്നായിരുന്നു കൊലയാളിയുടെ അറിയിപ്പ്. ഒപ്പം ക്രിപ്റ്റോഗ്രാം പത്രങ്ങളിൽ പ്രസിദ്ധീകരിക്കണമെന്നും ഇയാൾ ആവശ്യപ്പെട്ടു. താഴെ കുരിശടയാളത്തിൽ വട്ടമിട്ട സോഡിയാക് ചിഹ്നമുള്ള ഒപ്പും. 1968 ഡിസംബർ 20-നും 1969 ജൂലൈ 4-നും നടന്ന കൊലപാതകങ്ങൾ കാലിഫോർണിയയിൽ കുപ്രസിദ്ധമായിരുന്നു. രണ്ടിടത്തും അർദ്ധരാത്രിയിൽ ആക്രമിക്കപ്പെട്ടത് യുവകമിതാക്കൾ. ഹെർമൻ റോഡിൽ 16ഉം 17ഉം വയസ്സുള്ള ബെറ്റി ലൂ ജെൻസണും ഡേവിഡ് ഫാരഡേയും. ബ്ലൂ റോക്ക് സ്പ്രിങ്ങിൽ ഡാരൻ ഫെറിൻ എന്ന യുവതി കൊല്ലപ്പെട്ടു. കൂടെയുണ്ടായിരുന്ന മൈക്കിൾ മെഗാവു ഗുരുതരമായി പരിക്കേറ്റെങ്കിലും രക്ഷപ്പെട്ടു. ആ ആക്രമണം നടന്ന് നിമിഷങ്ങൾക്കകം ഒരാൾ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് കൊലപാതകം റിപ്പോർട്ട് ചെയ്യുകയും ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. മാനസിക രോഗിയായ ഈ കൊലപാതകിയെ കണ്ടെത്താൻ പോലീസ് കിണഞ്ഞു ശ്രമിക്കുന്നതിനിടെയാണ് പത്രങ്ങൾക്ക് കത്ത് കിട്ടുന്നത്. കൊലയാളിയുടെ ഗൂഢലിപിയെക്കുറിച്ച് പത്രങ്ങൾ പ്രസിദ്ധീകരിച്ചു. ഒരു ചരിത്ര അധ്യാപകനാണ് ഈ നിഗൂഢ അക്ഷരങ്ങളുടെ കുരുക്കഴിച്ചത്. അതിൻ്റെ അർത്ഥം ഇങ്ങനെ: കാട്ടിൽ മൃഗങ്ങളെ വേട്ടയാടുന്നതിനേക്കാൾ എനിക്കിഷ്ടം മനുഷ്യനെ കൊല്ലാനാണ്. കാരണം അതിലാണ് കൂടുതൽ ആനന്ദം. മനുഷ്യനാണ് ഭൂമിയിലെ ഏറ്റവും അപകടകാരിയായ മൃഗം. കൊലപാതകങ്ങൾ തുടരുമെന്ന് മുന്നറിയിപ്പും ഇതിലുണ്ടായിരുന്നു. zodiac killer എന്നറിയപ്പെട്ട ഈ കൊലയാളി പിന്നെയും പലരെയും കൊന്നു. ഗൂഢാക്ഷരങ്ങളിൽ പല കത്തുകളും അയച്ചു. ഇയാളുടെ വധശ്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഒരാൾ ഇയാളെ നേരിൽ കാണുകയും ചെയ്തു. 37 കൊലപാതകങ്ങൾ നടത്തിയെന്ന് ഇയാൾ അവകാശപ്പെട്ടെങ്കിലും 7 കൊലപാതകങ്ങളാണ് പോലീസ് സ്ഥിരീകരിച്ചത്. പക്ഷേ 4 പതിറ്റാണ്ടുകൾക്കിപ്പുറം ഇന്നും ആരാണ് യഥാർത്ഥ zodiac killer എന്ന് ആർക്കുമറിയില്ല.
തെളിവുകൾ ഇല്ലാത്തതിനാൽ 2004-ൽ San Francisco police case close ചെയ്തെങ്കിലും 2007-ൽ റീഓപ്പൺ ചെയ്തു. ഇപ്പോഴും അയാൾ അയച്ച 340 ചിഹ്നങ്ങളുള്ള ക്രിപ്റ്റോഗ്രാഫ് വായിച്ചെടുക്കാനാകാതെ വിദഗ്ധർ കുഴയുകയാണ്. സത്യം ചിലപ്പോഴെല്ലാം ഭാവനയേക്കാൾ നിഗൂഢവുമാണ്.